ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്നാണെങ്കിൽ സൺഡേ ആണ്. ഒരുപാട് ലേറ്റായിട്ടാണ് ഉറക്കം എണീറ്റത്. കാപ്പിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഉച്ചക്കലത്തെ ലഞ്ച് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. ഇന്നാണെങ്കിൽ ചേട്ടൻ ദാ ചന്തയിലൊക്കെ പോയിട്ട് വന്നിട്ട് 11 മണിയായിട്ടുണ്ട് കേട്ടോ. ഇവിടെ 11 മണിക്കാണ് ചന്ത. അപ്പോൾ 11 മണിക്ക് പോയി ചന്തയിൽ പോയി മീനൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് ചോറ് മാത്രം ഞാൻ നേരത്തെ രാവിലെ തന്നെ കാപ്പിയാക്കിയപ്പം തന്നെ വെച്ചിരുന്നു കേട്ടോ. ഇപ്പം ദാണ്ട ഒരു ചെറിയ ചൂരയും ചാളയുമാണ് വാങ്ങിച്ചുകൊണ്ട് വന്നേക്കുന്നത്. പിന്നെ ചീനിയും വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് വെള്ളം ഒഴിച്ചൊക്കെ ഇടാം. ഇച്ചിരി കഴിഞ്ഞ് മീൻ വെട്ടുന്നോളെ. ഇനി ഹരിതകർമ്മസേനക്കാർക്കേ കൊടുക്കണം ഈ പ്ലാസ്റ്റിക് എല്ലാം കേട്ടോ. അത് കാരണം ഞാനതെല്ലാം നല്ല വൃത്തിയായിട്ട് വെള്ളം ഒഴിച്ച് കഴുകി ഉണക്കി വെക്കുവേ. അപ്പോൾ അവർ വന്ന് അത് എല്ലാ മാസവും ഒരു 10-ാം തീയതിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങളുടെ ഇവിടെയൊക്കെ പ്ലാസ്റ്റിക് എടുക്കാൻ വരും കേട്ടോ. അപ്പം നമ്മൾ ഓരോ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരുന്നത് ഇതണക്ക് നന്നായിട്ട് കഴുകി ഉണക്കി വേണം അവർക്ക് കൊടുക്കാൻ. സ്മെല്ലുള്ളതും കറി പറ്റിയതും ഒന്നും അവർ എടുക്കത്തില്ല കേട്ടോ. ആദ്യമേ നമുക്കങ്ങ് ചീനി അടുപ്പത്ത് വെക്കാനാണേ നോക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ മീൻ വെട്ടി കഴിഞ്ഞിട്ടേ നമുക്ക് കറിക്ക് ആവത്തുള്ളൂ. അപ്പോഴത്തേക്ക് അടുപ്പിൽ ഇതിൽ ചോറ് വെച്ച് തീ കിടപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് എല്ലാം അങ്ങ് അടുപ്പിൽ വെക്കാമെന്ന് സമയമുണ്ടല്ലേ, 1 മണിയാകുമ്പോഴത്തേക്കൊക്കെ കഴിക്കാൻ വരുത്തുള്ളൂ എല്ലാവരും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ആദ്യം അങ്ങ് ചീനി അങ്ങ് പൊളിച്ച് അടുപ്പത്താക്കാന്നേ. പിന്നെ മീൻ വെട്ടി ഞാൻ ചേട്ടൻ ചന്തയിൽ പോകുന്നതിന് മുമ്പേ തന്നെ തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളി പൊളിച്ച് വെച്ച് വെളുത്തുള്ളിയും പൊളിച്ച് വെച്ച്, എന്തൊരു മീനാണ് കൊണ്ടുവരുന്നതെന്ന് അറിയത്തില്ലല്ലോ, അത് കാരണം കുറച്ച് തേങ്ങയൊക്കെ ഞാൻ ചിരണ്ടി വെച്ചായിരുന്നേ. ഇതാ കപ്പ നന്നാക്കിക്കൊണ്ടിരുന്നപ്പോഴേ അതിനകത്ത് മൊത്തം അങ്ങ് ചെളി. പിന്നെ ഞാൻ അതെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടാണ് വീണ്ടും പൊളിച്ചത് കേട്ടോ. പിന്നെ ഞാനത് പൊളിച്ച് അതിനെല്ലാം ഞുറുക്കി ഇനി കഴുകി ദാണ്ട നമ്മളിന്ന് മൺചട്ടിക്കകത്താണ് ചീനി വെക്കുന്നത്. ഇതൊരു പുതിയ ചട്ടിയാണ് കേട്ടോ. ഞാൻ മയക്കിയൊക്കെ എടുത്തതാണ്, 2-3 വട്ടമൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും ഈ വലിയ ചട്ടിയായത് കാരണം ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല. നമുക്ക് കുറച്ച് മതിയല്ലേ, കറിയൊക്കെ കുറച്ച് മതിയല്ലേ. അപ്പം ഞാൻ വിചാരിച്ച് ഇന്നെങ്കിൽ ചീനി ഇതിനകത്തങ്ങ് വെക്കാന്നേ. അടുപ്പിലുമല്ലേ വെക്കുന്നത്, അത് കാരണം ഞാൻ ചീനി അതിനകത്തങ്ങ് വെക്കാൻ നോക്കുവാണേ. കുടിക്കാനുള്ള വെള്ളമാണേ തിളപ്പിച്ചിറക്കിയത്. ഇനി ഞാനെങ്കിലും ഞാൻ പറഞ്ഞില്ലേ രാവിലെ അരി വെച്ചെന്ന് അത് ഊറ്റിയിട്ടിരുന്നായിരുന്നു, അതൊന്ന് മൊരിച്ചെടുക്കണേ. നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ടോ? പിന്നെ ചോറ് ഊറ്റിയിട്ടിട്ട് കുറച്ച് കഴിയുമ്പം ഊറ്റിയിട്ട് നമ്മൾ നൂക്കത്തില്ലേ, അപ്പം നമ്മളതൊന്ന് മൊരിച്ച് എടുക്കും. ഞങ്ങളൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഈ വാർത്തെടുക്കുന്നവരെല്ലാം ഇങ്ങനെ മൊരിച്ചെടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. മീൻ വെട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് ദാണ്ട ചീനിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കതൊക്കെ ഒന്ന് ഊറ്റി ഊറ്റി അരപ്പൊക്കെ ശരിയാക്കണേ. ഞാൻ പറഞ്ഞായിരുന്നല്ലേ തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ടെന്ന്. അത് കാരണം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ, ഈ അടുപ്പിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ, പെട്ടെന്ന് അങ്ങ് എല്ലാം അങ്ങ് വേവും. നമ്മളെല്ലാം ഒരുക്കി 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 വെച്ചിരുന്നില്ലെങ്കിൽ അടുപ്പ് ഒഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ വെക്കാനൊന്നുമില്ലെങ്കിൽ ഇങ്ങനെ നമ്മുടെ പെര മൊത്തം അങ്ങ് പുകയാവും കേട്ടോ. അത് തന്നെ ഞാൻ പെട്ടെന്ന് പെട്ടെന്നാണ് എല്ലാം ചെയ്യുന്നത്. ചീനി താണ്ട ഊറ്റിയിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റാൻ വേണ്ടി അതിനകത്തോട്ട് നൂത്ത് വെച്ച് അരപ്പൊക്കെ ഇട്ട് ഉപ്പും ഇട്ട് ഒരിത്തിരി വെള്ളം ഒഴിച്ച് ഞാൻ കുറച്ച് നേരം ആയപ്പോഴേ അതിൻ്റെ ചെവിട്ടിലൊന്നും ഇങ്ങനെ ഉണങ്ങാൻ തുടങ്ങിയായിരുന്നു. അത് കാരണം ഞാൻ ഒരു തുള്ളി വെള്ളം കൂടെ കഴുകി ഒഴിച്ച് ഇച്ചിരി നേരം ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് അടച്ചു വെച്ച് കേട്ടോ. അതൊന്ന് ആ അരപ്പിൻ്റെയൊക്കെ ഒന്ന് പച്ചമണം മാറണ്ടല്ലേ, മാറണ്ടല്ലെന്നല്ല മാറണമല്ലോ. അത് കാരണം ഞാൻ ഇച്ചിരി നേരം ഒന്ന് അടച്ചു വെച്ചത് കേട്ടോ. അങ്ങനെ പിന്നെ ദാണ്ടെ ഇതെന്നെങ്കിൽ ഒരു തവി ഒടിഞ്ഞതിൻ്റെ ബാലൻസാണ് കേട്ടോ. സാധാരണ പണ്ടൊക്കെ നമ്മളാണെങ്കിൽ തുടുപ്പെന്ന് പറയുന്നൊരു സാധനമാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം അതൊന്നും ഇല്ലല്ലോ. അത് കാരണം അങ്ങനെ അങ്ങ് ഒരു തവി ഒടിഞ്ഞ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഇങ്ങനെ ചീനിയും ചക്കയൊക്കെ ഇളക്കാനായിട്ട് കേട്ടോ. പിന്നെ ഞാൻ ഇത് മീൻകറിക്കുള്ളതാണ്. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെന്താ ഉലുവാപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് ചൂടാക്കിയിട്ട് അതിനകത്തോട്ട് ഒരു പിടി തേങ്ങയും ഇട്ട് അതും ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി, മൂക്കിയൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ഇങ്ങനെ കറി വെച്ചിട്ടില്ലാത്തവരൊന്ന് കറി വെച്ച് നോക്കിക്കോണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കറി വെക്കുമ്പോൾ കേട്ടോ. ആ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മൾ കറി വെക്കുമ്പോഴേ തേങ്ങയുടെയൊക്കെ വെക്കുമ്പോൾ അതിനകത്ത് സാധാരണ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ചേർക്കാറുണ്ട്. ഇപ്പം ഞാനാണെങ്കിൽ ഇത് ഉള്ളി വാട്ടിയാണ് ഇന്ന് കറി വെക്കുന്നത്. അത് കാരണമാണ് പിന്നെ അത് ഞാൻ ഉള്ളി ചേർക്കാഞ്ഞത്. ഇഞ്ചിയും ചുമന്നുള്ളിയും കൂടെ ഇടിച്ചത് ഞാനാണെങ്കിൽ നല്ല കടു പൊട്ടിച്ച് അതിനകത്തിട്ട് പിന്നെ തക്കാളി ഇട്ട് പച്ചമുളകിട്ട് കറിവേപ്പിലയിട്ട് പിന്നെ അരച്ച് വെച്ച് അരപ്പൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പാകത്തിന് വെള്ളവും ഒഴിച്ച് പിന്നെ പരുവത്തിന് ഉപ്പുമൊക്കെ ഇട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കണം. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമുക്കേ മീൻ പൊരിക്കാനുള്ള മീൻ അരപ്പുണ്ടാക്കാം. സാധാരണ ഞാൻ ചാളയ്ക്കും വലിയ മീനുകൾ പൊരിക്കുമ്പോൾ മാത്രമേ ഇങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടാറുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയല്ല മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പുപൊടിയും കൂടെ അങ്ങ് വെള്ളത്തിൽ ചാലിച്ചിട്ട് അങ്ങ് തേക്കുകയാണ് പതിവ്. ഇന്നിപ്പോൾ ചാളയായത് കാരണം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ പേസ്റ്റ് പോലെ ആക്കി മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും എല്ലാം കൂടെ ചേർത്ത് അരച്ചിട്ട് പുരട്ടി വെക്കുവാണേ. 4 ചാളയെ ഞാൻ എടുത്തോളൂ കേട്ടോ. 4 എണ്ണം ഞാനങ്ങ് ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ പിറ്റേന്ന് പൊരിക്കാമെന്ന് വിചാരിച്ചു. സ്കൂളിൽ പോകുമ്പോഴേ കുട്ടിയെ കൊടുത്തു വിടാമെന്ന് വിചാരിച്ച്. കറിക്കകത്ത് പിന്നെ ഞാൻ വടക്കംപുളിയാണ് ഇട്ടത്. വടക്കംപുളി എന്ന് പറയുന്നത് അറിയാമോ? കൊടംപുളിക്കാണ് ഞങ്ങൾ വടക്കംപുളി എന്ന് പറയുന്നത് കേട്ടോ. പുളിയിട്ട് മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു മീനപ്പഴങ്ങ് കഷ്ണം അങ്ങ് തറയിൽ പോയി കേട്ടോ. അതിനിപ്പോൾ പിന്നെ ബാക്കി ഇട്ടിട്ട് കഴുകി കൊണ്ടുവന്നിടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു കിണ്ണിക്കകത്തോട്ട് എടുത്ത് വെച്ചേ. അങ്ങനെ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് തറയിൽ പോയതും കഴുകിക്കൊണ്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി ഒന്ന് അടച്ച് വെച്ച് ചെറിയ തീയിൽ അവിടെ കിടന്ന് വേവട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി ജോലികളൊക്കെ ചെയ്യാം. ഇനിയേ മോരിനാണ് ഞാൻ അരയ്ക്കുന്നത്. മോരിനരയ്ക്കുന്നതൊക്കെ അറിയാമല്ലോ എല്ലാവർക്കും. തേങ്ങയും ഉള്ളിയും വെളുത്തുള്ളിയും ജീരകവും മഞ്ഞളും എല്ലാം കൂടെ നന്നായിട്ട് അരച്ച് നല്ല മഷി പോലെ അരയണം മോരിനരയ്ക്കുമ്പം കേട്ടോ.
ഇവിടെ ഞാൻ കഷ്ണങ്ങളൊന്നും ഇട്ട മോരല്ല കേട്ടോ, സാധാരണ പുളിശ്ശേരിയില്ലേ അതാണേ വെക്കുന്നത്. ഇവിടെ മക്കൾക്കാണെങ്കിൽ അത് ഈ കഷ്ണങ്ങൾ കിടക്കുന്നതൊന്നും ഇഷ്ടമല്ല. അത് കാരണം ഞാൻ അങ്ങനെയുള്ളത് ഞങ്ങളങ്ങനെ വെക്കത്തുമില്ല. ഞാൻ അങ്ങനെ അത് കഴിച്ചിട്ടുമില്ല കേട്ടോ. കഷ്ണങ്ങളുള്ള മോരുകറി അങ്ങനെ ഇവിടെ കൊല്ലക്കാരൊന്നും അങ്ങനെ അധികം ഉണ്ടാക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ദാണ്ട ഞാൻ തൈരും പിന്നെ ഉപ്പും ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്നുകൂടെ ഒന്ന് ആ തൈരൊന്ന് ഉടയാൻ വേണ്ടി മിക്സിയുടെ ജാറിനകത്തോട്ട് ഒഴിച്ചതാണ്. അതൊന്ന് ഒരു ഇങ്ങനൊരു ഒന്ന് പൾസ് ചെയ്തിട്ട് അങ്ങെടുത്ത് നമുക്ക് ഒഴിച്ചെടുക്കാം. ഇവിടെ എല്ലാവർക്കും കുറുകിയ മോരാണ് ഇഷ്ടം. നന്നായിട്ട് കുറുകിയിരിക്കണം. അത് കാരണം ഞാനാണെങ്കിൽ തൈര് ഒരുപാട് പുളിപ്പിക്കാറില്ല. തൈര് ഇങ്ങനെ കുറുകിയിരിക്കേണ്ട കാരണം, അല്ലെങ്കിൽ പിന്നെ പുളി കൂടിക്കഴിഞ്ഞാൽ ഒരുപാട് വെള്ളം ഒഴിക്കേണ്ടി വരത്തില്ലേ. അത് കാരണം ഞാനാണെങ്കിൽ കുറച്ച് ഇന്ന് വൈകിട്ട് ഒഴിക്കുകയാണെങ്കിൽ നാളെ രാവിലെ അങ്ങ് ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് പുളിച്ച് പോകത്തില്ല. പിന്നെ ബാക്കിയിരുന്ന ഉള്ളിയും പച്ചമുളകും തക്കാളിയുടെയൊക്കെ പാത്രങ്ങളെല്ലാം ഞാൻ ഫ്രിഡ്ജിനകത്ത് കൊണ്ടുവച്ചേ. ഇനി അതൊന്നും വേണ്ടല്ലേ, അത് കാരണം ഞാൻ എടുത്തങ്ങ് ഫ്രിഡ്ജിനകത്ത് കൊണ്ടുവച്ച്. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ കറിയൊക്കെ ഒരുവിധം തിളച്ച് പറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ അതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഉപ്പും പുളിയൊക്കെ കറക്റ്റ് നോക്കിയിട്ട് ഞാൻ അത് പരുവായത് കാരണം അങ്ങ് ഇറക്കി വെക്കുകയാണേ. ഇനി നമുക്കാണെങ്കിൽ ഈ അടുപ്പിനകത്തോട്ടേ മോര് കാച്ചാം കേട്ടോ. മോര് കാച്ചാനും വെക്കുമ്പോഴേ ഇതിപ്പോൾ വലിയ അടുപ്പാണേ. അതിനൊരു എന്താ ഒരു റൗണ്ടിലുള്ള ഒരു ഇരുമ്പിൻ്റെ ഒരു സാധനം ഉണ്ട് കണ്ടാ ഈ നീക്കി വെക്കുന്നത്. അത് വെച്ചാലേ നമുക്ക് കൊച്ചു ചട്ടികളൊക്കെ അതിൽ വെക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അതങ്ങ് അടുപ്പിനകത്ത് ഇറങ്ങിപ്പോവും. നമ്മുടെ 3 കല്ല് വെച്ചുള്ള പണ്ടത്തെ അടുപ്പുണ്ടല്ലേ, ആ അടുപ്പിലൊക്കെ ആകുമ്പോൾ നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരു കല്ലും കൂടെ ഒക്കെ വെച്ചിട്ട് നമുക്ക് വെക്കാൻ പറ്റും. പക്ഷേ ഇത് സ്റ്റീലിൻ്റെ അടുപ്പല്ലേ, അതിനകത്ത് നമുക്ക് അങ്ങനെയൊന്നും വെക്കാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ചാൽ ഇച്ചിരി ഒരു വിടവ് കിടന്നാൽ അതിനകത്തൂടെ പുകയെല്ലാം ഇങ്ങ് വെളിയിൽ വന്നിട്ട് നമ്മുടെ പെര മൊത്തം അങ്ങ് പുകയാവും കേട്ടോ. അത് കാരണം ഇങ്ങനെ വെക്കാൻ പറ്റത്തുള്ളൂ. അത് ആ അടുപ്പ് പണിയുമ്പം തന്നെ നമുക്ക് തരും ഒരു റൗണ്ടിലുള്ള ഇരുമ്പിൻ്റെ ഒരു സാധനം. പിന്നെ ബാക്കി ദാ പാത്രങ്ങളൊക്കെ ഒരു ഇച്ചിരി പാത്രമൊക്കെ ഉണ്ടായിരുന്നേ, മിക്സിയുടെ ജാറും അതും ഇതുമൊക്കെ ഇച്ചിരി പാത്രം ഉണ്ടായിരുന്നു. അതെല്ലാം അങ്ങ് കൈയോടെ ഞാനങ്ങ് കഴുകി പറക്കി മാറ്റുവാണേ. ബാക്കി അന്നേരം അന്നേരമുള്ള പാത്രങ്ങളെല്ലാം അന്നേരം ഒന്നും കഴുകി വെക്കുന്ന പറഞ്ഞാൽ ഒരുപാട് പാത്രമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇച്ചിരി ഒരു പ്ലേറ്റും ഒരു ചീനി പൊളിച്ച മുറവും ഒക്കെ ഉള്ളായിരുന്നേ. പിന്നെ ഞാൻ ദാണ്ടെ അവിടെ എല്ലാം അങ്ങ് ജസ്റ്റ് പെട്ടെന്നങ്ങ് തുടച്ചിടുവാണേ. മീനും വറുത്തിട്ടില്ല നമ്മൾ. ഇനിയിപ്പം മോര് ചൂടായതിന് ശേഷം കടുവും കൂടെ കാച്ചി ഒഴിച്ചിട്ട് അതിനകത്തോട്ടങ്ങ് മീനിടാന്നുള്ള പ്ലാനിലാണ് ഞാൻ ബാക്കി ജോലികളൊക്കെ ഒതുക്കുന്നത് കേട്ടോ. ഇപ്പം ദാ 12 12:30 ആവാറായിട്ടുണ്ട്. ഇപ്പം ദാ 1 മണിയാകുമ്പോഴത്തേക്ക് അമ്മാൾ ട്യൂഷനിൽ നിന്ന് വരും. പിന്നെ പിറ്റേന്നത്തേക്കുള്ള അരിയൊക്കെയാണ് ഞാൻ അവിടെ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുന്നത്. നാളെ ദോശയ്ക്കുള്ള ഉഴുന്നും അരിയൊക്കെ ഞാൻ രാവിലെ തന്നെ അങ്ങ് വെള്ളത്തിൽ ഇടും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഞാൻ പുഴുങ്ങലരിയും കൂടെ ചേർത്താണ് ആട്ടുന്നത്. അത് കാരണം നേരത്തെ തന്നെ വെള്ളത്തിൽ ഇട്ട് വെച്ചില്ലെങ്കിൽ അത് പിന്നെ ആടാൻ ഭയങ്കര പാടാണ് കേട്ടോ. അത് കാരണം ഞാൻ രാവിലെ കാപ്പി കഴിയുമ്പോഴേ അങ്ങ് അരിയൊക്കെ വെള്ളത്തിൽ ഇട്ട് വെക്കും. ഇഡ്ഡലിക്കും ഒരു ദിവസം ഇഡ്ഡലി ഉണ്ടാക്കും, ഒരു ദിവസം ദോശ ഉണ്ടാക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ മോരൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി അതിനൊന്ന് കടുക് പൊട്ടിച്ച് മീൻകറിക്കും മോരിനും കൂടെ നമുക്കിട്ടിട്ട് എന്താ ഈ പാത്രം ഉണ്ടല്ലോ, ഇരുമ്പ് ചട്ടി, ആ കുഞ്ഞ് ഇരുമ്പ് ചട്ടിക്കകത്തൊരു 4 മീനല്ലേ ഉള്ളൂ. അപ്പോൾ അതിനകത്തോട്ടങ്ങ് വറക്കാനായിട്ട്, അത് കാരണമാണ് അന്നേരം പിന്നെ 2 പാത്രം കഴുകണ്ടല്ലേ. അത് കാരണം മോര് ചൂടാവുന്നിടം വരെ ഞാൻ വെയിറ്റ് ചെയ്തിരുന്നതാണ്. ഇനിയിപ്പം മീൻ വറുത്തിട്ട് പിന്നെ അത് തേച്ച് കഴുകിയിട്ടല്ല പിന്നെ ഇതിനകത്തോട്ട് നമുക്ക് കടുക് കാച്ചാൻ പറ്റത്തുള്ളൂ. അത് കാരണം കടുക് കാച്ചിയതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ച് നമുക്ക് മീൻ വറുക്കാമല്ലോ. അത് കാരണം ഞാനങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് മീനും കൂടെ വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പാചകമല്ല ഇന്നത്തെ തീരും. പിന്നെ ഇച്ചിരി ചിക്കൻ അനിയൻ രാവിലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അനിയന് കാറ്ററിങ്ങിൻ്റെ പണിയുണ്ട്. അപ്പം രാവിലെ എന്തോ ഇന്ന് കാറ്ററിങ്ങിൻ്റെ ഉണ്ടായത് കാരണം ചിക്കൻ വെച്ചപ്പം കുറച്ച് ചിക്കൻ കറി ഇവിടെ കൊടുത്തു വിട്ടിട്ടുണ്ടേ. പ്രഥമനും ചിക്കൻ കറിയും കൊടുത്തു വിട്ടായിരുന്നു. പ്രഥമൻ ഞങ്ങൾ രാവിലെ അങ്ങ് കുടിച്ച് കാപ്പിയൊക്കെ കുടിച്ചപ്പം കുടിച്ച് ചിക്കൻ കറി അവിടെ വെച്ചിരിപ്പുണ്ടായിരുന്നേ. കാപ്പി കഴിഞ്ഞപ്പം ആണ് കൊണ്ടുവന്നത്. അത് കാരണം പിന്നെ ഞങ്ങൾ ചിക്കൻ കറി എടുത്തില്ല. ഇനിയിപ്പം ചോറിൻ്റെ കൂടെ എടുക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ ഞാൻ അവിടെ എല്ലാം അങ്ങ് കഴുകി വൃത്തിയാക്കി തുടച്ചിടുവാണേ. ഞാനാണെങ്കിൽ പാചകം കഴിയുമ്പോഴാണ് ഇവിടെ എല്ലാം വൃത്തിയാക്കുന്നത്. പിന്നെ രാത്രിയൊന്നും അങ്ങനെ സിങ്ക് മാത്രം ജസ്റ്റ് ഒന്ന് കഴുകി അങ്ങ് തുടച്ചിടത്തേ ഉള്ളൂ. അല്ലാതെ ഇത് കണക്ക് ഡീപ്പായിട്ടൊന്നും ഞാൻ രാത്രി ക്ലീൻ ചെയ്യാൻ നിൽക്കത്തില്ല കേട്ടോ. നമുക്ക് ഭയങ്കര എന്താ ജോലിയൊക്കെ കഴിഞ്ഞൊന്ന് ക്ഷീണിച്ചൊക്കെ ഇരിക്കുന്ന സമയമായിരിക്കത്തില്ലേ, നമുക്ക് ഉറക്കമൊക്കെ വന്ന്. അത് കാരണം പിന്നെ ഞാനിങ്ങനെയാണേ. എന്നിട്ട് അപ്പോഴത്തേക്ക് ഇതാ പകുതി കഴുകിക്കൊണ്ടിരുന്നപ്പം മീൻ വറുത്ത് അത് തിരിച്ചിടാറായായിരുന്നു. പിന്നെ ഞാനതവിടെ വെച്ചിട്ട് വന്ന് മീൻ തിരിച്ചിടുവാണേ. ഇനി മീനൊക്കെ ഒന്ന് ചെറിയ തീയിലിട്ടിട്ട് നമുക്ക് ബാക്കി പണിയൊക്കെ ചെയ്യാം. ഇവിടെ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ദാണ്ട് ഈ വൈപ്പറുണ്ടല്ലോ, ഇതേണക്കൊരു വൈപ്പർ എല്ലാവരും വാങ്ങി വെക്കണം കേട്ടോ. ഈ വൈപ്പർ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അവിടെയൊക്കെ അങ്ങ് ക്ലീൻ ആക്കാൻ പറ്റും. ഒരു തുള്ളി വെള്ളം പോലും കിടക്കത്തില്ല. നല്ല നീറ്റായിട്ട് വെള്ളം എല്ലാം അങ്ങ് നമുക്കിങ്ങനെ വടിച്ചൊഴിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ കോട്ടൺ വെച്ച് നമ്മുടെ തുണിയുണ്ടല്ലോ, ടവൽ വെച്ച് തുടച്ചിടുന്നതിനേക്കായി നന്നായിട്ട് നമുക്ക് ഈ വൈപ്പർ ഉപയോഗിച്ച് തുടച്ചിടാൻ പറ്റും കേട്ടോ. എല്ലാവരും ഇതൊന്ന് ഒരു 10 രൂപയൊക്കെ ഉള്ളു വില, 10 രൂപയേ ഉള്ളെന്ന് തോന്നുന്നു. അന്ന് ഞാൻ വാങ്ങിയപ്പോൾ ഒരു 2 വർഷമായെന്ന് തോന്നുന്നു. ഇനി അത് മാറ്റാറായിട്ടുണ്ട്. ഇച്ചിരി പന്നലായി തുടങ്ങി, ഇനി അതൊന്ന് മാറ്റണം. അപ്പോഴത്തേക്ക് എല്ലാ ജോലിയും ഒതുങ്ങിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ചോറ് വിളമ്പുവാണേ. കറികളൊക്കെ ഞാൻ ടേബിളിൽ കൊണ്ടുവച്ച്. ഞാനിങ്ങനെയാണ് ചോറ് അവരവരുടെ ആവശ്യത്തിനുള്ള, നമുക്കതൊരു കൃത്യ അളവറിയാമല്ലേ നമ്മുടെ മക്കളെത്ര ചോറ് കഴിക്കുമെന്നൊന്ന്. അത് കാരണം പിന്നെ ഞാനങ്ങനെ പാത്രത്തിലൊന്നും അവിടെ വിളമ്പി അങ്ങനെ ചരുവത്തിലൊന്നും അങ്ങനെ ചോറ് ഇട്ടൊന്നും അങ്ങനെ ടേബിളിൽ കൊണ്ടുവെക്കത്തില്ല. ഇങ്ങനെ ആവശ്യത്തിനുള്ളത് പാത്രത്തിൽ വിളമ്പി അങ്ങ് കൊണ്ട് കൊടുക്കത്തേ ഉള്ളൂ. പിന്നെ എക്സ്ട്രാ അങ്ങനെ ചോറൊന്നും ആരും അങ്ങനെ മേടിക്കുന്ന പതിവില്ലാത്തത് കൊണ്ട് കറക്റ്റ് അളവ് നമുക്കറിയാമല്ലോ. എന്നും നമ്മളല്ലേ വിളമ്പി കൊടുക്കുന്നത്. അപ്പം നമുക്ക് കറക്റ്റ് അറിയാം എത്ര ചോറ് കഴിക്കുമെന്ന്. അത് കാരണം ഞാനിങ്ങനെ പ്ലേറ്റിനകത്തോട്ടങ്ങ് വിളമ്പി കൊണ്ട് കൊടുക്കത്തേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ ഏറ്റവും കുറച്ച് ചോറ് കഴിക്കുന്നത് എൻ്റെ മൂത്ത മോളാണ് കേട്ടോ, ദേവിക്കുട്ടിയാണേ. ഇച്ചിരി ചോറേ കഴിക്കത്തുള്ളൂ, ഒരു തവി ചോറ്.
അവൾക്ക് ഒരു ഇച്ചിരി ചോറ് കുറച്ച് മതി, എല്ലാവരേക്കായി കുറച്ച് ചോറാണ് കഴിക്കുന്നത്. അപ്പം എന്താണ്ട് ഞാൻ ഇനി കുടിക്കാനുള്ള വെള്ളവും ഒക്കെ ജഗ്ഗിനകത്താക്കി വെക്കട്ടെ. ഞാൻ കറികളെല്ലാം നേരത്തെ തന്നെ ജോലി ഒതുങ്ങിയപ്പം തന്നെ എല്ലാം പറക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്, വിളമ്പി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ കറികളെന്ന് പറയുന്നത് ചീനി വേവിച്ചതുണ്ട്, മീൻ കറിയുണ്ട്, പൊരിച്ച മീനുണ്ട്, മോരുണ്ട്, ചിക്കൻ കറിയുണ്ട്. അപ്പം ഞാൻ എല്ലാവരും ചോറ് തിന്നാൻ വിളിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോകല്ലേ. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചോ? കഴിച്ചില്ലെങ്കിൽ എല്ലാവരും ചോറൊക്കെ കഴിക്കുക കേട്ടോ. ഈ അവധി ദിവസങ്ങളിൽ മാത്രമാണ് ഞങ്ങളിങ്ങനെ ഒന്നിച്ചിരുന്ന് ഉച്ചയൂണ് കഴിക്കുന്നത്. അല്ലാത്തപ്പോൾ ആണെങ്കിൽ എല്ലാവരും ജോലിക്കും സ്കൂളിലും ഒക്കെ പോകുമ്പം അങ്ങനെ ഒന്നിച്ചിരുന്ന് ഉണ്ണാൻ പറ്റത്തില്ലല്ലോ. അത് കാരണം എല്ലാവരും അവരവരുടെ ടിഫിൻ ബോക്സിനകത്ത് ചോറ് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ഇരുന്ന് ഉണ്ണുമ്പോഴേ ഒരു പ്രത്യേക സന്തോഷമാണ് നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് ഉച്ചയ്ക്ക് ഇരുന്ന് ചോറ് കഴിക്കുമ്പം. അന്നേരം നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചോറൊക്കെ ഇങ്ങനെ കഴിക്കാം അല്ലേ. എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെയൊക്കെയാണോ? നന്നായിട്ട് ഇങ്ങനെ ഒന്നിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നവരാണോ നിങ്ങൾ? ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.